ഈ മാസം 22-ന് നടക്കാൻ പോകുന്ന അയോധ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മത്തിൽ ആരൊക്കെ പങ്കെടുക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ധാരാളം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ചടങ്ങ് നടത്തുന്നത് അയോധ്യ ക്ഷേത്രത്തിന് പിറകിൽ പ്രവർത്തിക്കുന്നതായ ഒരു ട്രസ്റ്റാണ്. അതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ വിസ്തരിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെട്ട് പുറപ്പെടുവിച്ചതായ വിധിയുടെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായിട്ടുള്ള ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നതും അതിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അവർ 22-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ ശുശ്രൂഷയിൽ ഔപചാരികമായി പങ്കെടുക്കുന്നതിനായി രാജ്യത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ വ്യക്തിപരമായി ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ബഹുമാന്യയായ സോണിയാഗാന്ധി, AICCയുടെ പ്രസിഡന്റായ മല്ലികാർജുന ഖാർഗെ, പാർലമെൻറ്റിലെ കോൺഗ്രസ് കക്ഷി നേതാവായ അധീൻ ചൗധരി തുടങ്ങിയവരെ ഈ ട്രസ്റ്റ് ആ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയെയും ഔപചാരികമായി ക്ഷണിച്ചിട്ടുണ്ട്. ഇനിയും ദിവസങ്ങൾ ശേഷിക്കുന്നതുകൊണ്ട് ആരെയൊക്കെ ക്ഷണിക്കാൻ പോകുന്നു, മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരെ ആരെയൊക്കെ അവർ വിളിക്കാൻ പോകുന്നു എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഈ ക്ഷണം വളരെ വിവാദമുണ്ടാക്കിയത് ഈ ക്ഷണത്തോടുള്ള രാഷ്ട്രീയ കക്ഷികളുടെ പ്രതികരണം വന്നതിലൂടെയാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ ക്ഷണത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അഭിപ്രായം പറയുകയും അവർ അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞു, നമ്മളൊരു ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്, ഒരു മതേതര രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും തുല്യ സ്ഥാനമുണ്ട്. എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ക്ഷേത്രം ഒരു സർക്കാരിൻ്റെ പരിപാടി എന്ന മട്ടിൽ ആക്കി തീർക്കുന്നതിനോട് അവർക്ക് യോജിപ്പില്ല. പ്രധാനമന്ത്രിയുടെയും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും അതിനകത്തുള്ള പങ്കാളിത്തം നമ്മുടെ മതേതര അംശങ്ങളെയൊക്കെ ഹനിക്കുന്ന തരത്തിലുള്ളതാണ് എന്ന് അവർ ആക്ഷേപിച്ചുകൊണ്ട് അവർ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പരസ്യമായി വെളിപ്പെടുത്തി കഴിഞ്ഞു.
അതിനുശേഷം ഏറ്റവും വലിയ മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാടിനോടാണ്. കൗതുകകരം എന്ന് പറയട്ടെ, പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് ഇനിയും 6-17 ദിവസങ്ങൾ മാത്രമേ അവശേഷിച്ചിരിക്കുന്നു എങ്കിൽ പോലും കോൺഗ്രസ് പാർട്ടി ഒരു പാർട്ടി എന്ന നിലയിൽ അതിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇവിടെ ഒരു വളരെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്ന ട്രസ്റ്റ് രാഷ്ട്രീയ കക്ഷികളെ വിളിക്കാൻ ബാധ്യസ്ഥരല്ല. അവർ പൂർണ്ണമായി ആ ക്ഷേത്രത്തിൻ്റെ പരിപാലനവും നടത്തിപ്പും ഉത്തരവാദപ്പെട്ടതായ ഒരു ട്രസ്റ്റാണ്. അതിനകത്ത് അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയം ഇവിടെ പ്രശ്നമേ അല്ല. അവരൊക്കെ ഏത് രാഷ്ട്രീയ കക്ഷികളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു എന്നതും പ്രസക്തമല്ല. അവർ രാജ്യത്തുള്ള അവർക്ക് പ്രധാനികളെന്ന് തോന്നിയ ചില ആളുകളെ ക്ഷണിച്ചിരിക്കുന്നു. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ ക്ഷണത്തെയെല്ലാം ചില രാഷ്ട്രീയമായ സമവാക്യങ്ങളിൽ ക്രമീകരിക്കാനാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ക്ഷണിച്ചതായി ഒരിടത്തും അവർ പറയുന്നില്ല. അവർ ക്ഷണിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉന്നത സ്ഥാനീയരായ 3 വ്യക്തികളെയാണ്. അവർ പങ്കെടുത്താൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വ്യക്തിപരമായി പങ്കെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ പങ്കെടുക്കുകയാണെങ്കിൽ പോലും അവർ ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളെന്നുള്ള അവകാശവാദത്തോടി ആയിരിക്കുകയില്ല പങ്കെടുക്കുന്നത് എന്നത് ഇതിനോടകം തന്നെ വരികൾക്കിടയിൽ വായിച്ചാൽ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അതിനെ വക്രീകരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണമെന്നാണ് മാധ്യമങ്ങളും ചില രാഷ്ട്രീയ താല്പര്യമുള്ള കക്ഷികളും ആവശ്യമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. CPM പരസ്യമായി പറഞ്ഞതുപോലെ നാഷണൽ കോൺഗ്രസ് ഒന്നുകിൽ പങ്കെടുക്കണം എന്ന് പറയണം, അല്ലെങ്കിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയണം. ഇവിടെ കേരളത്തിലും ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ CPM ആണ് കോൺഗ്രസിനെ ഇക്കാര്യത്തിൽ വളഞ്ഞിട്ട് ആക്രമിച്ച് നിങ്ങൾ ഉടനെ നിലപാട് വ്യക്തമാക്കണമെന്ന് മാധ്യമങ്ങളിലൂടെ അലമുറയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വളരെ തന്ത്രപരമായി KPCC നേതൃത്വമെടുത്തിരിക്കുന്ന നിലപാട് KPCCക്ക് മാത്രമായി ഈ കാര്യത്തിലൊരു നിലപാടില്ല, ഹൈക്കമാൻഡ് ആണ് ഇതിന് മറുപടി പറയേണ്ടത്, നിലപാടെടുക്കേണ്ടത് എന്ന സമീപനമാണ്. അത് വളരെ ശരിയാണ് സാങ്കേതികമായി. കാരണം അയോദ്ധ്യയിലെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠ എന്ന് പറയുന്നത് രാജ്യത്തെമ്പാടുമുള്ള എല്ലാവരും കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ്.
ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നതിന് വൈകാരികമായ പല തലങ്ങളുണ്ട്. അതുകൊണ്ട് ആ തരത്തിൽ വൈകാരികമായി പ്രതികരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം രാഷ്ട്രീയ കക്ഷികൾക്കില്ല. ആ നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വ്യക്തിപരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പ്രതിഷ്ഠാ ശുശ്രൂഷയിൽ പാർട്ടി എന്ന രീതിയിൽ പങ്കെടുത്താൽ അവരുടെ മതേതര സ്വഭാവം നഷ്ടപ്പെടും എന്നൊക്കെയാണ് വ്യാഖ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായി പാർട്ടി എന്ന രീതിയിൽ ഒരു നിലപാടെടുത്തിട്ടില്ല. നിലപാടെടുക്കാത്തിടത്തോളം കാലം അവർ വ്യക്തമാക്കണമെന്ന് ശഠിക്കുന്നത് ശരിയല്ല. ഏതെങ്കിലും കാരണവശാൽ ശ്രീമതി സോണിയാഗാന്ധിയോ ശ്രീ മല്ലികാർജുന ഖാർഗെയോ അല്ലെങ്കിൽ ശ്രീ അധീൻ ചൗധരിയോ അതിൽ പങ്കെടുത്താൽ തന്നെ അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ പാർട്ടി അയച്ചതായ ഒരു ടീം എന്ന രീതിയിലായിരിക്കുകയില്ല അതിൽ പങ്കെടുക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും അതിനെക്കുറിച്ച് ഖണ്ഡിതമായ അഭിപ്രായം പറയാൻ പറ്റിയതായ ഒരു ഘട്ടത്തിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ നിലപാട് പാർട്ടി തലത്തിലോ അല്ലെങ്കിൽ വ്യക്തികളെന്ന രീതിയിലോ വെളിപ്പെടുത്തും, നിലപാട് വ്യക്തമാക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം നിലപാട് വ്യക്തമാക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം CPM India മഹാരാജ്യത്ത് വളരെ മൊത്തത്തിൽ ദുർബലമായ ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ അല്പം സജീവമായി ആ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് നിലപാടെടുക്കാൻ വളരെ എളുപ്പമാണ്. പോളിറ്റ് ബ്യൂറോയിൽ പോലും ചർച്ച ചെയ്യാതെ പാർട്ടിയുടെ സെക്രട്ടറി തന്നെ നിലപാട് പ്രഖ്യാപിക്കുന്ന കാര്യത്തിലും അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന രാജ്യത്തെ വളരെ പ്രധാനമായ ഒരു കക്ഷിയാണ്. അപ്പോൾ അവർക്ക് ഇതിന്മേലൊരു നിലപാടെടുക്കുമ്പോൾ വളരെ ഗൗരവമായ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പല പ്രതികരണങ്ങൾ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായി അല്പം കാലതാമസമുണ്ടാകും എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ തക്ക സമയമാകുമ്പോൾ പാർട്ടി എന്ന രീതിയിലൊരു നിലപാടെടുക്കണമെങ്കിൽ അവർ എടുത്ത് പ്രഖ്യാപിക്കും. അതല്ല, അത് ക്ഷണിക്കപ്പെട്ട ആളുകളുടെ വ്യക്തിപരമായ തീരുമാനത്തിന് വിട്ടുകൊടുക്കുകയാണ് എങ്കിൽ അത് വ്യക്തികൾ തന്നെ തീരുമാനിക്കണം പങ്കെടുക്കണമോ വേണ്ടായോ എന്നത് എന്ന മട്ടിൽ ആ വിഷയം അവസാനിക്കും എന്നാണ് കരുതേണ്ടത്. ഏതായാലും ഇനിയും 10-18 ദിവസങ്ങൾ ബാക്കിയുണ്ട്.
തീരുമാനമെടുക്കുന്നതിനുള്ള സാവകാശമുണ്ട്, ആലോചിക്കുന്നതിനും പ്രത്യേകമായി അവസരങ്ങളുണ്ട് എന്നതും കാണണം. കോൺഗ്രസിൻ്റെ ഈ കാര്യത്തിലുള്ള നിലപാട് എല്ലാവരും ജിജ്ഞാസയോടും ആകാംക്ഷയോടും കാത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യമായി രൂപാന്തരപ്പെട്ട INDA എന്ന് പറയുന്ന സഖ്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകുന്നതായ നേതൃത്വമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പാർട്ടി എന്ന നിലയിൽ ഏത് നിലപാടെടുത്താലും അത് പ്രത്യക്ഷമായോ പരോക്ഷമായോ INDIA മുന്നണിയിലെ കക്ഷികളെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ നിലപാടിനൊരു രാഷ്ട്രീയ മാനമുള്ളത്, രാഷ്ട്രീയ പ്രാധാന്യമുള്ളത്. മാത്രവുമല്ല, നമ്മളൊരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കകം പ്രഖ്യാപിക്കപ്പെട്ട് നടക്കും. അങ്ങനെ വരുമ്പോൾ ഈ അയോധ്യ വിഷയം ഒരു പ്രധാന വിഷയമായി ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കും തെരഞ്ഞെടുപ്പിൽ എന്നതിനെക്കുറിച്ചും യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ അത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു അവസരമായി BJPയുടെ കയ്യിലിട്ട് കൊടുക്കരുത് എന്ന ഗൗരവമായ ആലോചനയും ഇന്ത്യ സഖ്യത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ആലോചിച്ച് ഗൗരവത്തോടുകൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുക്കുന്ന ഏത് തീരുമാനവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ INDIA എന്ന സഖ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന 27-ലധികം രാഷ്ട്രീയ പാർട്ടികളെ ചെറുതായും വലുതായും സ്വാധീനിക്കുമെന്ന കാര്യത്തിലും ആർക്കും ഒരു തരത്തിലുള്ള സംശയവുമില്ല. ആ സാഹചര്യം കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കാര്യത്തിൽ ഒരു നിലപാട് വെളിപ്പെടുത്താനായി വൈകുന്നത് എന്നാണ് സാമാന്യ പൊതുസമൂഹം വിലയിരുത്തുന്നത്. എന്തായാലും ഇത് വ്യക്തമായ ഒരു നിലപാടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ തന്ത്രപരമായി ഇത് ഉപയോഗിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും അവർ ഇതൊരു തെരഞ്ഞെടുപ്പ് ആയുധം എന്ന രീതിയിൽ ഉപയോഗിക്കും എന്നതിൻ്റെ സൂചനകൾ അവർ ഇപ്പോൾ തന്നെ നൽകിക്കഴിഞ്ഞു. അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ, ആർക്കാണത് ഗുണം ചെയ്യുന്നത്, ആർക്കാണത് ദോഷം ചെയ്യുന്നത് എന്ന കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിലേ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ, ഒരു വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രത്യേകമായ പ്രീണനത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഭയുടെയോ സമൂഹത്തിൻ്റെയോ പ്രത്യേകമായ പ്രീണനത്തിനോ ഒരു സർക്കാരും മുതിരുന്നത് ആശാസ്യമല്ല. അത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ ആത്മാവിനും യോജിച്ചതല്ല. അതുകൊണ്ട് മതേതര സമൂഹമെന്ന രീതിയിൽ ലോകം മുഴുവൻ ആദരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ 140 കോടി ജനങ്ങൾ ഒറ്റക്കെട്ടായി എപ്പോഴും ഐക്യത്തോടുകൂടെ എല്ലാ മതങ്ങളെയും ആദരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരത്തിൽ അധിഷ്ഠിതമായി തന്നെയായിരിക്കണം തുടർന്നും പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും എപ്പോഴും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.